ഇപ്പോഴേ ഇൻസ്റ്റഗ്രാം തുറന്ന വെറൈറ്റി കോണ്ടന്റ് അതാണ് മെയിൻ.
ഉം.
അതായത് ഒരു വീഡിയോ എടുക്കുന്നു, അത് വെറൈറ്റി ആകുന്നു, അത് ഹിറ്റ് ആവുന്നു, വൈറലാവുന്നു. ഇതാണ് പ്രധാന ഹോബി എന്ന് തോന്നുന്നു, ശരിയാണോ?
സമയം കിട്ടുമ്പോഴൊക്കെ. ആ, ഞാനൊരു സ്കൂളിലൊരു പി ടി ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുവാണ്.
ഉം.
ഒരു സി ബി എസ് ഇ സ്കൂളാണ്.
ഉം.
അപ്പോൾ അവിടെ ഇങ്ങനെ റെഗുലറി പോകേണ്ടതുകൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റാറില്ല.
ഉം.
പിന്നെയും കിട്ടുന്ന സമയത്ത് ചെയ്യുന്നത് നല്ല ചെയ്- നല്ലത് ചെയ്തിടുക എന്നുള്ള ഒരു ഐഡിയ ഉള്ളതുകൊണ്ട് ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്. പക്ഷെ ഇടുന്ന വീഡിയോസ് ഒക്കെ ഭയങ്കര ഡിഫറെന്റ് ആണ്.
അതാണ്.
കാരണം ഈ മേഖലയിൽ അറിയാം, കോഴ്സ് ഒരുപാട് പേരുണ്ട്, കോമ്പറ്റീഷൻ ആണ്.
കോമ്പറ്റീഷൻ ഉണ്ട്, പിടിച്ചു നിൽക്കണ്ടേ. പ്രോഗ്രാം കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റേ നമ്മളെന്താ പറയുക, ചുമ്മാ വന്നിട്ടൊരു mimicry ഇന്ന ശബ്ദം ചെയ്യുന്നെന്ന് പറഞ്ഞ പോലെ അല്ല.
ഉം.
ഇന്ന് അതിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് പോയാൽ പ്രോഗ്രാം കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല. അതുകൊണ്ട് നമ്മൾ കണ്ടന്റ് തപ്പിയെടുക്കും, അതിനുവേണ്ടി തല പുകയ്ക്കും, ചെയ്യും.
ഓക്കെയാറുണ്ട്.
ഉം.
ഇതേപോലെ തന്നെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് എടാ എനിക്ക് ബുദ്ധി പോയില്ലല്ലോ അങ്ങനെ പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ടോ?
ഓ, ഒരുപാട് ഉണ്ട്. ഉം. ആ, കുറേ പേര്.
കുറെ പേര് മെസ്സേജ്
ഞങ്ങൾ തമ്മിൽ എല്ലാവരും തമ്മിൽ കണക്റ്റഡ് ആണ്. ഇപ്പോൾ മഹേഷ് ആയാലും സിദ്ദിഖായാലും ഞങ്ങൾ മൂന്നുപേരും തമ്മിൽ നല്ല ക്ലോസ് ആണ്, കമ്പനിയാണ്. സിദ്ദിഖാണ് കുറച്ചുകൂടെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്.
കമ്പനി
അപ്പം ഞങ്ങളൊരു സ്ഥാപനത്തിലൊക്കെ വർക്ക് ചെയ്തതാണ്. അപ്പോൾ അവനാണെങ്കിലും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കും. അവൻ്റെ കണ്ടന്റ് അവൻ്റെ അടുത്ത് തന്നെ ഷെയർ ചെയ്യാറുണ്ട്, എൻ്റെ കണ്ടന്റ് ഞാനും സജഷൻസ് ചോദിക്കാറുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
ചെയ്യാറുണ്ട്.
അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇല്ലെങ്കിൽ കാര്യം നടക്കൂല ഉറപ്പായിട്ടും.
പോണല്ലോ. അതെ. ഈ mimicry ആദ്യത്തെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടാറില്ല, എപ്പോഴും സെക്കൻഡ് പ്രൈസ് ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ആ ആ
ആദ്യം ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത് ഏത് പ്രോഗ്രാമിന്?
കിട്ടിയിട്ടില്ല, ഇല്ല, ഇപ്പോഴും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടേ ഇല്ല.
എനിക്ക് എം ജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിനാണ് എ ഗ്രേഡ് വന്നത്.
ആ,
അതല്ലാതെ അങ്ങനെ വലിയ സെക്കൻഡ് ഫസ്റ്റ് കിട്ടിയിട്ടില്ല ഇതുവരെ.
അതൊരു മധുര പ്രതികാരമാണോ? I mean ഇപ്പത്തെ ഈ ഒരു സ്റ്റേജ് കാണുമ്പോഴേ.
കിട്ടരുത്, ഞാൻ പറഞ്ഞ കിട്ടരുത്.
ആ,
കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് അതിനുള്ള ത്രില്ല് പോവില്ലേ. അപ്പോൾ ഇനി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കാൻ പറ്റും.
വാ. ആ,
കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ പീക്കിൽ നിന്ന് നമ്മൾ നേരെ താഴത്തേക്ക് പോകും.
താഴെ
നമുക്ക് കിട്ടി, നമ്മൾ ആഗ്രഹിച്ച സംഭവം നമുക്ക് കിട്ടി എന്നുള്ളതാകും. അത് വേണ്ട, സെക്കൻഡ് തന്നെ മതി.
ആദ്യ സ്റ്റേജിൽ പെർഫോം ചെയ്ത ആരുടെ സൗണ്ടാ എടുത്തേ?
First time M G Soman.
അത് കാണിക്കോ?
അത് ഓർക്കണല്ലോ. അത് പണ്ട് സ്കൂളിൽ കൈയടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൂട്ടുകാരുടെ അടുത്ത് അഡ്വാൻസ് ചെയ്ത് പറയും, കുഞ്ഞിപ്പിള്ളേരുടെ അടുത്ത് പേടിപ്പിക്കും, കൈയടിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിപ്പിള്ളേരുടെ അടുത്ത് അങ്ങനെയും പറയും.
ആ. ഉം. ആ. ഓ, കൊട്ടേഷൻ. ആ.
ചേട്ടന്മാരുടെ അടുത്ത് നമ്മൾ കെഞ്ചും, ക്ലാസ്മേറ്റ്സിൻ്റെ അടുത്ത് എടാ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയും.
ആ.
അങ്ങനെ അതൊന്നും ഇപ്പോൾ ഓർമ്മ മറ്റേ നേരെ തിരുമേനി ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, അതൊക്കെ നന്നേ.
സപ്പോർട്ട് ചെയ്യണം. ആ. ആ.
അല്ല അന്നത് മതി കൈയടി കിട്ടാൻ.
അതെ, സത്യം.
എന്നാൽ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫീൽഡ് ഔട്ട് ആവും, അതുകൊണ്ട് പറ്റൂല.
ഉണ്ടാവും. ഇപ്പൊ ഒരു എട്ട് വർഷമായില്ലേ ഈ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഉം. ഉം.
ഇപ്പൊ ഒരു ആഗ്രഹമുണ്ട്, ഇപ്പൊ എനിക്കൊരു mimicry ആർട്ടിസ്റ്റ് ആവണം, ഈ പറഞ്ഞ ഫസ്റ്റ് പ്രൈസ് ഒന്നും കിട്ടിയിട്ടില്ല എങ്കിലും ഒരു ഹാർഡ് വർക്ക് ഇതിന് പിന്നിലുണ്ട്.
ഉം. ഉം.
സിമ്പിളായിട്ട് ഒരാൾക്കും ഇത്ര ഈസി ആയിട്ട് ഈ പറഞ്ഞ ഇത്രയും പ്ലാറ്റ്ഫോമുകൾ കിട്ടില്ല.
ഉറപ്പായിട്ടും.
ഇപ്പൊ ഇന്റർവ്യൂ ചെയ്യാനിരിക്കുന്നു, ഗസ്റ്റ് ആയിട്ട് വിളിക്കുന്നു, അതൊക്കെ ഭയങ്കര നോക്കുമ്പോൾ ഭയങ്കര പ്രൗഡുള്ള മൊമെന്റാ.
ഉം. അതെ,
ഈ എട്ട് വർഷത്തെ ജേർണി നോക്കുമ്പോഴേ അത് ഭയങ്കര സിമ്പിളായിട്ട് പരിപാടി തീർന്നതാണോ?
ഉണ്ടുണ്ട്, ഉറപ്പായിട്ടും. ഉം.
എങ്ങനെയാ അത് കാണുന്നത് ബാക്കോട്ട് തിരിക്കുമ്പോ?
എട്ട് വർഷത്തെ നല്ലോണം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എന്നേക്കാൾ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് നന്നായിട്ട് അറിയാം ഞാൻ എങ്ങനെ ഇവിടെ വരെ ആയി എന്നുള്ളത്.
ഉം.
എട്ടാം ക്ലാസ് വെച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
എട്ടാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ mimicry ചെയ്തു.
ഉം.
പ്ലസ് വൺ പ്ലസ് ടു ചെയ്തില്ല, അത് പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാറേണ്ട വന്നു.
ഉം. ഉം.
ഡിഗ്രി എത്തിയപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത് വീണ്ടും. ഡിഗ്രി ഫസ്റ്റ് ഇയറിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അന്നാണ് മഹേഷിൻ്റെ പ്രതികാര സിനിമ ഇറങ്ങിയിട്ട് ഇച്ചിരി ട്രെൻഡായിട്ട് നിൽക്കുകയാണ്.
ആ.
അപ്പം ഡയലോഗുകളൊക്കെ ഇങ്ങനെ നമ്മൾ ക്ലാസ്സിൽ വലിയ കമ്പൈൻ ക്ലാസ് ആയിരിക്കും.
ഓക്കെ. ഉം.
ഞാൻ ബി എ പൊളിറ്റിക്സ് ആയിരുന്നു. അപ്പോൾ എക്കണോമിക്സും ബി എ ഇംഗ്ലീഷും ഒരുമിച്ചൊക്കെ നമുക്ക് കമ്പൈൻ ക്ലാസ്സസ് വരും ലാംഗ്വേജിൻ്റെ.
ഉം. ഉം. ഉം.
അപ്പോൾ ടീച്ചർ പഠിപ്പിക്കുന്ന മറ്റേ താഴെ പ്ലാറ്റ്ഫോമിൽ നിന്നല്ലേ, നമ്മൾ മുകളിലല്ലേ നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ഇത്രയും സ്റ്റുഡൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ആരാ പറയുന്നതെന്നൊന്നും അറിയത്തില്ല.
ഉം. ഉം.
ടീച്ചർ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും താരത്തിൻ്റെയൊക്കെ വോയിസ് നമ്മൾ ചുമ്മാ ശ്രമിക്കും.
ഉം.
ഡിങ്കോൾഫി അല്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും ടീച്ചർ ആരാ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അറിയില്ല, നമ്മൾ നമ്മുടെ ശബ്ദത്തിലല്ല പറയുന്നത്.
<laughs> ആ. ആ.
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് സന്ദീപ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട്, അവൻ mimicry ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം.
അവനാണ് പറഞ്ഞത് നീ ചെയ്യണം, നിനക്കതിനുള്ള സ്കില്ലുണ്ട്, വീണ്ടും കയറണമെന്ന് പറഞ്ഞ് ആളിട്ട് മോട്ടിവേറ്റ് ചെയ്താണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. ആ കലോത്സവത്തിന് എനിക്ക് പ്രൈസ് കിട്ടി, അതിനാണ് എ ഗ്രേഡ് കിട്ടിയത്.
ആ.
അപ്പോൾ തോന്നി എന്നാൽ പിന്നെ ഇതിന് കൂടുതൽ കൂടുതൽ നമുക്ക് ഇങ്ങനെ പഠിക്കണം, ഓരോരോ ശബ്ദങ്ങൾ പഠിക്കണം, നമുക്ക് പറ്റാത്ത ശബ്ദം പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ ആയതാണ്.
ഉം ഉം ഉം. ഇപ്പൊ അശ്വന്ത് പേരിന്റെ കൂടെ ഇപ്പൊ പെട്ടെന്ന് ആർക്കെങ്കിലും പേര് മനസ്സിലായില്ലെങ്കിൽ സൗബിക എന്ന് എടുത്തൊരു വാല് പോലെ നമ്മള് പേര് പറയും.
അച്ഛൻ കണ്ടാ ചീത്ത പറയും, കൂട്ടുകാർ പകുതി പേരും ഇങ്ങനെ അശ്വന്ത് സൗബിൻ എന്നൊക്കെ പറഞ്ഞ അനിൽകുമാർ അറിയില്ല, എൻ്റെ mimicry കോമഡി ഉത്സവത്തിൽ വന്ന ആൾക്കാരും ചേട്ടന്മാരൊക്കെ മൊത്തം അശ്വന്ത് സൗബിൻ എന്ന് പറഞ്ഞാൽ സേവ് ചെയ്തിട്ടേക്കുന്നത്.
അനിൽകുമാർ പറയാറില്ല. ആ. മിക്കവാറും പേര് മാറ്റോ?
പേര് മാറ്റേ അങ്ങനല്ല, സൗബിക്കാണ് ബ്രേക്ക് ത്രൂ തന്നത്. ഞാൻ എൻ്റെ കോമഡി ഉത്സവം ട്രെൻഡായിരുന്നല്ലോ, ഒരു ട്രെൻഡ് സെറ്റർ ഷോ ആയിരുന്നു.
ഉം, അതെ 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 സത്
അപ്പോൾ ആ ഷോയിൽ ഓരോരുത്തർ ഇങ്ങനെ വന്നപ്പം നമുക്ക് പെട്ടെന്ന് റീച്ച് ആവണമെന്നുണ്ടെങ്കിൽ ഒരു ലീഡിങ് ആക്ടറുടെ ആരെങ്കിലും വോയിസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് വിശ്വസിച്ചിരുന്നത്.
ഉം.
അപ്പം നിവിൻ പോളിക്ക് വേണ്ടിയാണ് ഞാൻ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
ആ നിവിൻ പോളിയുടെ വോയിസ് ചെയ്ത് എനിക്ക് എൻ്റെ എൻ്റെ പേര് പറയുമ്പോൾ നിവിൻ പോളിയുടെ വോയിസ് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണെന്ന് അറിയാം.
ഉം.
കിട്ടിയില്ല. സൗബിൻ്റെ വോയിസ് ചെയ്തപ്പം ഞാനൊരു എഫേർട്ട് ഇടാണ്ട് ചെയ്ത വോയിസാണ് സൗബിക്കട.
കിട്ടി. ആ.
പിന്നീട് അങ്ങോട്ട് അതുകൊണ്ട് ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങി. വീഡിയോസ് വൈറലായി. ആ വീഡിയോസ് ഒരു ചേട്ടൻ പറഞ്ഞ ഡയലോഗാണ് ആ സമയത്ത്, തമ്പുരാനെന്ന് വിളിച്ച നാവ് കൊണ്ട്.
ഉം.
ആ ഡയലോഗ് പറഞ്ഞപ്പോൾ ഹിറ്റായി.
ഒന്ന് പറയാവോ?
പിന്നെ
സൗബിക്കനെ കേക്കണം.
തമ്പുരാനെന്ന് വിളിച്ച നാവ് കൊണ്ട് ചെറ്റേന്ന് വിളിച്ചതിൽ മനസ്താപമുണ്ട്. താൻ ആരാടോ? ഏ താനാരാ? തൻ്റെ കളരിയും പറമ്പുത്തിക്കണ്ട, ഇവിടുത്തെ ചീപ്പുള്ള റെക്കോർഡ്. ഇത്രക്ക് ചീപ്പാണോ തമ്പുരാൻ? എന്നെ ചിരിച്ചേ. ഇതാണ് ഇതായിരുന്നു ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് അങ്ങോട്ട് നമുക്ക് ഓരോന്ന് പഠിക്കണം, പഠിച്ച് ചെയ്താലേ ഫീൽഡിൽ നിൽക്കാൻ പറ്റൂ. പിന്നെ നമ്മളൊക്കെ ഈ കുഞ്ഞിലെ കണ്ടുകൊണ്ടിരുന്ന ലെജൻഡറി ആയിട്ടുള്ള mimicry ആർട്ടിസ്റ്റ് ഒത്തിരി പേരുണ്ടല്ലോ, അവരുടെയൊക്കെ കൂടെ ഷോ ചെയ്യണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
പറ്റുള്ളൂ. ഉം. അതിപ്പോ നടന്നില്ലേ?
ആ
എനിക്കൊന്ന് പല ഞാൻ പണ്ടത്തെ കുറെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, ദിലീപേട്ടനായാലും നാദിർഷിക്കയായാലും കോട്ടയം നസീർക്കായാലും, ഇതൊക്കെ ഒരു സമയത്ത് mimicry ഇപ്പൊ സ്റ്റാർസിന്റെ സൗണ്ട് എടുത്ത ആളുകളാ, ഒരു ജനറേഷൻ ആണ്. അവരുടെ കൂടെ സ്റ്റേജിൽ വർക്ക് ചെയ്യുക അതൊരു ഭയങ്കര പ്രൗഡ് മൂമെന്റ് ആയിട്ട് തോന്നുന്നു.
ഉറപ്പായിട്ടും അവരുടെ പ്രോഗ്രാമൊക്കെ ഞാൻ കുഞ്ഞിലെ നമ്മുടെ നാടിനടുത്തൊക്കെ വരാൻ നേരത്ത് നമ്മൾ പോയി ഫ്രണ്ടിൽ മറ്റേ പാവിരിച്ചിരുന്ന് കാണുന്ന സെറ്റപ്പ് കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ആ.
നാദിർഷിക്ക എന്ന് പറയുന്ന ആളാണ് എന്നെ മാറ്റിയെടുത്തത് ആളാണ്.
സത്യം സത്യം.
നാദിർഷിക്കയുടെ കഴിവുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ എനിക്കിപ്പോൾ ഒരു വിലയുണ്ടെങ്കിൽ അത് പുള്ളിക്കാരൻ, അല്ലാണ്ട് എനിക്ക് ആരും അങ്ങനെ പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട്. രാജേഷ് കടവന്ത്ര എന്ന് പറഞ്ഞൊരു ആങ്കർ mimicry ആർട്ടിസ്റ്റാണ്.
ഉം.
ആളാണ് ആദ്യം നമ്മളൊന്ന് ഒന്ന് പുഷ് ചെയ്തത്, ഇങ്ങനെ നമുക്ക് ഫ്ലോർ തരാൻ തുടങ്ങിയത്.
ഉം.
കാരണം നമ്മളാരും അറിയില്ല, ആളുകൾക്ക് അറിയാം ഞാൻ സൗബിൻ്റെ വോയിസ് മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ ഞാൻ എന്തൊക്കെ ശബ്ദം ചെയ്യുന്നുള്ള അയാൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആളെന്നെ എടുത്ത് പിക്ക് ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ഒരു ശബ്ദം ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഏഴ് ശബ്ദം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയത് രാജേഷ് കടവന്ത്രയുടെ കൂടെ പോയിട്ടാണ്.
ഉം.
വേദികൾ കിട്ടാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മളത് പെർഫോം ചെയ്ത് അതിൻ്റെ ഫീഡ്ബാക്ക് നമുക്ക് ഓഡിയൻസിൽ നിന്ന് മനസ്സിലാവണം, അത് വർക്കൗട്ട് ആവുമോ.
സത്യം സത്യം. ഉം. ഉം.
അപ്പോൾ നമ്മളിത് ഓരോ ദിവസവും ഓരോ പരീക്ഷണങ്ങളാണ്. ഇപ്പോൾ നമുക്ക് പിന്നെയും കുറേ ചാൻസസ് ഉണ്ട്, സോഷ്യൽ മീഡിയക്കകത്ത് നല്ല ചാൻസസ് ഉള്ളതുകൊണ്ട്.
ഉം.
ഇപ്പോൾ ആസിഫിയുടെ ഞാനിപ്പോൾ സ്ലീവാച്ചൻ്റെ വോയിസ് സത്യം പറയട്ടെ, എനിക്ക് നമ്മൾ പെരീതിനെ പറ്റി ചിന്തിക്കാൻ കൂടെ പറ്റണുള്ളത് എന്ന് പറയുമ്പോൾ അത് കാണുന്ന ഓഡിയൻസ് ചിലപ്പോൾ കൈയടിക്കില്ല.
ഉം. ആ.
ചിലപ്പോൾ ആ സിനിമയൊക്കെ കൂടുതൽ ഏഞ്ചിലേ ഏഞ്ചിലേ എന്ന് പറയുമ്പോൾ നമുക്ക് കൈയിടും.
ആ. ആ സത്യം.
അപ്പോൾ നമുക്കതിനുള്ള ഫ്ലോറ് വേണം ഇത് വർക്കൗട്ട് ചെയ്യാനുള്ള.
യെസ് യെസ്.
അത് തന്ന രാജേഷ് ചേട്ടനാണ്.
ഉം.
പിന്നെ അങ്ങനെ ഒരു ബ്രേക്ക് രണ്ട് വർഷം mimicry ന്ന് എനിക്ക് വിട്ടു നിൽക്കേണ്ടി വന്നു നന്നായിട്ട്.
പഠിത്തം, ജോലി.
അല്ലല്ല, അത് നമ്മുടെ പേഴ്സണലായിട്ടുള്ള കുറച്ച് ഇഷ്യൂസൊക്കെ കൊണ്ട് നമുക്ക് മാറേണ്ട വന്നു.
ഓക്കെ ഓക്കെ.
അങ്ങനെ പിന്നെ കാണുന്ന നാദിർഷിക്ക എന്നെ കണ്ടു, കണ്ടിട്ട് എൻ്റെ അടുത്ത് ഷോയ്ക്ക് വരാൻ പറഞ്ഞ്. ഇപ്പം ഞാൻ മുപ്പത്തഞ്ച് നായക നടന്മാരുടെ മാത്രം ചെയ്യും സ്റ്റേജിൽ, സ്പോട്ട് ഡബ്.
ആ ഓക്കെ
അത് ആക്കിയെടുത്ത നാദിർഷിക്ക തന്നെയാണ്.
ഓക്കെ.
ഉള്ള ഫ്ലോറൊക്കെ തന്ന് ദിലീപേട്ടനെ കാണിച്ചു തന്ന നാദിർഷിക്കയാണ്.
അതെ.
വില ഉണ്ടാക്കുന്നത്.
ദിലീപേട്ടനെ ചെയ്യില്ലേ? ആ, ദിലീപേട്ടൻ ഒന്ന് ചെയ്യോ?
ലൈവായിട്ട് സംസാരിക്കും.
ആ, ലൈവായിട്ട്.
എന്താ പേര്?
ആ, ഷിജിന.
ഷിജിന.
ആ, ഷിജിന.
ഞാൻ ഷിജിനെ വിളിക്കുമോ?
ആ, എനിക്കതാ ഇഷ്ടം.
അതെയോ, നമ്പർ തരണം.
ആ, തരാം.
എന്താ പറയുക, ഓണമൊക്കെ
ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചു. ദിലീപേട്ടൻ എങ്ങനെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നമുക്ക് എല്ലാ ദിവസവും ഓണമല്ലേ?
ആ, ഡെയിലി നിങ്ങൾ സദ്യ ഉണ്ടാക്കോ വീട്ടില്?
എല്ലാ നമുക്ക് കടയുണ്ട്, ദേപുട്ട് കടയിൽ ഓണസദ്യ.
ഓ ശരി, പുട്ട്. ഓക്കെ ഓക്കെ.
ക്രിസ്മസിന് വരെ ഞങ്ങൾ ഓണസദ്യ കൊടുക്കാറുണ്ട്.
അത് ശരി.
അതാണ് നമ്മുടെ കടയുടെ ഒരു, അറിയാലോ, നാദിർഷ.
ആ, അറിയാം. അതെ.
നാദിർഷയാണ് ക്രിസ്മസിൽ ഓണസദ്യ കൊടുക്കാൻ തീരുമാനമെടുത്തത്.
ആ ആ തീരുമാനിച്ചെടുത്ത്.
വിഷുവിന് നമ്മൾ ഓണസദ്യ കൊടുക്കാറുണ്ട്.
ഉം. ഉം.
അവരെ
അടിപൊളി. നമുക്കിപ്പം ലാലേട്ടൻ, മമ്മൂക്ക, ജസ്റ്റ് നമ്മള് ആരെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അതേ പറ്റത്തുള്ളൂ. പക്ഷെ ഒരാളുടെ സൗണ്ട് എടുത്ത് ആ, അതിപ്പോ മാനറിസം അത്രയും ഒബ്സർവ് ചെയ്ത് അത് ഭയങ്കര ബാക്കിൽ ഒരു ഹാർഡ് വർക്ക് ഉണ്ടല്ലോ.
ആ
എത്ര സമയം എടുക്കും? അതായത് ഒ- ഒരാളുടെ ഒരു ശബ്ദം എടുക്കാൻ ഇങ്ങനെ പെട്ടെന്ന് ഈ പറഞ്ഞ കഴിവുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് പരിപാടി നടക്കും.
പറ്റാ.
എങ്കിലൊരു എത്ര സമയം എടുക്കും ഒരാളുടെ ഒരു സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്ത് പഠിക്കാനൊക്കെ?
അങ്ങനെ ഞാൻ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ട് പഠിച്ച നിവിൻ പോളിയുടെ വോയിസാണ്.
ആ ആ അതാണ് ഏറ്റവും കൂടുതൽ എടുത്തേ മലയാളത്തിലെ.
ഇരുപത്തേഴ് ദിവസം എടുത്തു. മലയാളത്തിൽ.
ഓക്കെ, അപ്പൊ നിവിൻ പോളിന്നൊന്ന് കാണിക്കണം.
അത് തട്ടത്തി മറയത്തിനകത്ത വോയിസ് ഫസ്റ്റ്.
ആ ഓക്കെ.
പയ്യന്നൂർ കോളേജിൻ്റെ വരാന്തയിലൂടെ ഞാൻ ഐഷയോടൊപ്പം നടന്നു. വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം പാതിരാ കാറ്റുണ്ട്. അതോടെ തട്ടത്തിലും മുടിയിലുമൊക്കെ തട്ടിത്തടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് ഓരോ വട്ടം വരുന്തോറും പെണ്ണിൻ്റെ മൊഞ്ച് കൂടിക്കൂടി വന്നു. അന്ന് ആ വരാന്തയിൽ വെച്ച് ഞാൻ മനസ്സിലുറപ്പിച്ചു, മറ്റൊരുത്തനോട് വിട്ടുകൊടുക്കൂലെന്ന്.
ആയ്,
ഈ ഉമ്മച്ചിക്കുട്ടി ഇവളെൻ്റെയാണ്. ഇതാണ് ഫസ്റ്റ്.
ഇനിയിപ്പൊ എന്നെ നോക്കി പറഞ്ഞല്ലോ ഞാൻ ബ്ലഷ് ആയി എന്നൊക്കെ.
വർഷങ്ങൾക്ക് ശേഷത്തിനകത്ത് വന്നപ്പം കുറേ മാറിയല്ലോ.
അതെ അതെ, ഒറ്റയ്ക്ക് വന്നവനാ.
ആ നിലവാരമുള്ള നല്ല സിനിമയാണെന്നുള്ള ആഗ്രഹത്തോടെ മലയാള സിനിമ. പക്ഷെ ഇതിനകത്ത് വന്നപ്പോ ഇവിടെ എന്താ? Caucus, belt, groupism, favouritism, nepotism. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോടാ, ബോഡി ഷേമിങ് ചെയ്യുന്ന.
അടിപൊളി. ഇതിപ്പോ ഓരോരുത്തര് വരിക ഇന്റർവ്യൂ, ഞാൻ ഒരേ സമയം ഇപ്പൊ ഒരുപാട് പേര് ആൾക്കാർ ഇന്റർവ്യൂ ചെയ്യുന്ന ഫീൽ എനിക്ക് കിട്ടണേ.
ഇതാണ് ലാസ്റ്റ് നിവിൻ ചേട്ടൻ്റെ ചെയ്തത്.
ഉം.